Hi, നമ്മുടെ ഈ ചാനൽ.
welcome to
അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ, ഇന്ന് രാവിലെ തൊട്ട് വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ തൊട്ടെല്ലാം ഡെയിലി വീഡിയോ ഇടുന്നതാണ്. എനിക്കിപ്പോൾ 2 ദിവസം എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. വേറെ ഒന്നുമല്ല, നാളെ ഹോസ്പിറ്റലിൽ പോകണ കുണുക്കിന് എക്സാം ഉണ്ടായിരുന്നു. എക്സാമൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് 12 ആകുമ്പോൾ കൊടുന്നു. അതിന് ശേഷം അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ അമലയിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് റിസൾട്ട് മേടിച്ച് വീട്ടിൽ എത്തുമ്പോൾ സമയത്രേ 10 മണി
11:30 11, 11 മണി അടുത്ത്.
അടുത്തൊക്കെ ആയിട്ട് ഞങ്ങൾ വീട് എത്തുമ്പോൾ കേട്ടോ. എന്നിട്ട് വേറെ ഒന്നുമില്ല, തൃശ്ശൂരിൽ നിന്ന് കുന്നോളം വരെ
പിന്നെ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കിട്ടാൻ ഒരു 2 മണിക്കൂർ വേണം.
2.5 മണിക്കൂറൊക്കെ വേണം. അപ്പോൾ അത് നിന്ന്, അതാണ് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ശോഭയിലൊക്കെ പോയി നിന്നു കേട്ടോ.
നമ്മളവിടെ
ശോഭയിൽ പിന്നെ പോയി വെറുതെ പോയി ഗെയിമിൻ്റെ അവിടെ പിള്ളേർ പോയി അവർ കളിച്ചവിടെ നിന്ന് നമുക്ക് അവിടെ ഇങ്ങോട്ട് ഇരുന്നാൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നു. എന്താ പറയുക, വന്ന് എൻ്റെ ഇടയിൽ എന്താ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ തൃശ്ശൂരിൽ നിന്ന് കുന്നോളം വരെ എത്തുക എന്ന് പറഞ്ഞ് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. കുന്നോളത്ത് തൃശ്ശൂർ വരെ എത്തുന്ന റോഡ്, അതായത് ചൂണ്ടൽ പാടം, കേച്ചേരി ചൂണ്ടലിൻ്റെ ഇടയിലുള്ള പാടം, കേച്ചേരി, അമല, പുഴയ്ക്ക് ഇങ്ങോട്ടൊക്കെ റോഡ് കിടക്കണ കെടുപ്പാണ് കണ്ടാണ്ടല്ലോ. ദൈവമേ, വല്ലവർക്കും അസുഖം വന്നു ഹോസ്പിറ്റലിലേക്ക് എത്തണമെങ്കിലുള്ള കഷ്ടപ്പാട് എന്താ പറയുക. അല്ല പ്രസവനായിട്ട് പെണ്ണിനെ കൊണ്ടുപോകണമെങ്കിൽ പകുതിക്ക് എത്തി പ്രസവിക്കും, അതൊരവസ്ഥ. ഇത് ഏത് ഭരണം കയറിയിട്ടും കാര്യമൊന്നുമില്ല. നമ്മുടെ നാടിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെ.
ഇത് അച്ഛൻ എന്തൊരു ഡയലോഗ് പറഞ്ഞല്ലോ.
അച്ഛൻ ഡയലോഗ് പറഞ്ഞു. വേറെ ഒന്നും അത് പറയാൻ കാരണം അത്രയും മോശമാണ് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് കുന്നോളം. അതായത് ഇപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂറോടെ എത്തണ സ്ഥലത്ത് നമ്മൾ 1.5 2 1.5 മണിക്കൂർ കൊണ്ടൊക്കെ ഓടിച്ചെത്താം. എൻ്റെ ഒരു ബ്ലോക്ക് കൂടിയിട്ട് 2-2.5 മണിക്കൂറാണ് നമുക്ക് അങ്ങോട്ട് യാത്ര വരുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു വന്നില്ല. അപ്പോൾ നമുക്കതിന് നേരിട്ട് നാളെ പുലർച്ചെ ഒരു 4 മണിയാകുമ്പോൾ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഒരു 5, 5:15 പോകണം. ആസ്റ്ററിൽ നമുക്ക് 8 മണിക്ക്, 8 മണിക്ക് 8:15-നൊക്കെ നമുക്ക് ഡോക്ടർക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. അതായത് 9 മണിക്ക് ശേഷമൊക്കെ ഡോക്ടർക്ക് അപ്പോയിൻമെൻറ്റ് ബുക്കിംഗ് ആണ് ഓൾറെഡി. അപ്പം ഞാൻ 8 മണിക്ക് മുന്നേ എടുത്ത് നമ്മുടെ ആവശ്യം എനിക്ക് തന്നെ ഇപ്പോഴാണ് ഒരാഴ്ച ലൈറ്റായിട്ട് ഞാൻ ഡോക്ടറെ കാണിക്കണത് തന്നെ. അപ്പോൾ ഇനി ലൈറ്റാക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ വീണ്ടും ഇവിടെയും ഇവിടെയൊക്കെ കുറച്ച് തടിപ്പുകളും കാരണമൊക്കെ കുറച്ച് പ്രശ്നമാണ്. ഇപ്പം എല്ലാ പ്രാവശ്യം വരുമ്പോഴുള്ള തടിപ്പുകളിക്ക് വേദനയുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള തടിപ്പിനും എനിക്ക് വേദനയില്ല. അങ്ങനെ എനിക്കൊരു ടെൻഷൻ ഉണ്ട്, ടെൻഷൻ ഇല്ലായിരുന്നില്ല. പിന്നെ മുടിയൊക്കെ കൊഴിഞ്ഞു പറ്റും. അപ്പോൾ തന്നെ ഡോക്ടറോട് ഒരു സൊല്യൂഷൻ ചെയ്യിപ്പിക്കണം. എന്താ വെച്ചാൽ 5-6 മാസമായി മരുന്ന് കഴിച്ചിട്ടും എനിക്കൊരു കുറവോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. 2 ദിവസമായിട്ട് തന്നെ, അതായത് തിങ്കളാഴ്ച തൊട്ട് ഡെയിലി വീഡിയോ ഇടാൻ പറ്റും. നാളത്തെ കൂടെ എനിക്ക് പറ്റില്ല. അപ്പോൾ ഈ വീഡിയോ എടുത്ത് നാളെ എഡിറ്റ് ചെയ്ത് ബസ് നാളെ ഇടാൻ പറ്റും. അങ്ങനെ വിചാരിച്ചിട്ടാണ്. ഇപ്പം ഇന്ന് രാത്രി സമയം ഇപ്പം എത്ര മണി?
12 മണി കഴിഞ്ഞിട്ട്. അപ്പം ഒരു സന്തോഷ വാർത്ത കൊണ്ട് എന്നിട്ടാ പറയാൻ വേണ്ടിയിട്ട്. എന്താ കുഞ്ഞു സന്തോഷ വാർത്ത?
പറഞ്ഞു പറഞ്ഞു.
കുഞ്ഞു വന്നു,
ഞാൻ 10th എഴുതിയത് പാസ്സായി. അപ്പൊ ആൾക്കാരൊക്കെ പറഞ്ഞു ഇപ്പോഴാണ് എക്സാം എന്നൊക്കെ ചോദിച്ചു.
10th എഴുതി പാസ്സായിട്ടാ
റിസൾട്ട് ഇന്ന് വന്നു.
എന്ന് വന്നു.
ഇന്ന് രാവിലെ ഞാൻ എനിക്ക് ഇപ്പൊ ചേച്ചി വിളിച്ചു പറഞ്ഞു, എൻ്റെ കൂടെ എക്സാം എഴുതി ചേച്ചി വിളിച്ചു പറഞ്ഞു.
ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും പിന്നെ കുഞ്ഞിന് കയ്യനിക്കില്ല, കാലിന് തലകറക്കം കാലകറക്കം
തല എന്തായാലും നമുക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞാൽ എന്താവും അറിയാത്തതിൻ്റെ ഒരു. ആ ചേച്ചി വിളിച്ചു പറഞ്ഞു, ചേച്ചി പാസ്സായി, നീ നോക്കി നോക്കുന്ന് പറഞ്ഞു.
ടെൻഷൻ. ആ ചേച്ചി പാസ്സായതിൻ്റെ ചേച്ചി വിളിച്ചു പറഞ്ഞു. പിന്നെ എനിക്ക് ചേച്ചിയല്ല കേട്ടോ, കുഞ്ഞിനെ ചേച്ചി.
ആ അപ്പൊ ഞാന് നോക്കിയപ്പോ പാസ്സായി.
ഞാൻ ഇവളുടെ കൂടെ ഇങ്ങനെ പറഞ്ഞു പാസ്സായി. അങ്ങനെ കുഞ്ഞൻ 10th പാസ്സായി. ഇനി അടുത്ത ചുവടുവെപ്പ് +1 +2 കൂടി എഴുതിയെടുക്കുക എന്നുള്ളതാണ് അല്ലേ കുഞ്ഞ ചുവടുവെപ്പ്. അപ്പോൾ കുറേ ആൾക്കാർ കുഞ്ഞാ പരാതി, ചെറിയ കുട്ടീനെ നിങ്ങൾ എന്തിനാ കെട്ടിച്ചു, അമ്മയുടെ അസുഖമാണോ, അമ്മയുടെ അസുഖം വന്ന കുട്ടീനെ കെട്ടിച്ചു കൊടുക്കുകയാണോ സൊല്യൂഷൻ എന്നാ ചോദിക്കണം. അമ്മയുടെ അസുഖം വന്ന കുട്ടീനെ കെട്ടിച്ചു കൊടുക്കണതല്ല സൊല്യൂഷൻ, ഞാൻ ചികിത്സിക്കുന്നതാണ് സൊല്യൂഷൻ. അത് എനിക്കറിയാം, എല്ലാവരും പോലെ എനിക്കറിയാം. പക്ഷേ നമുക്ക് ചെയ്ത് തീർക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, മനസ്സിലായി? എനിക്കിപ്പോൾ കുഞ്ഞിന് പൊന്നിൻ്റെ കല്യാണം കഴിഞ്ഞ് പൊന്ന് സെറ്റായി, കുഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ് കുഞ്ഞ് സെറ്റായി, പിന്നെ കുണുക്കൻ കുണിക്ക് എനിക്ക് എൻ്റേതായ കടമകളുണ്ട്, അത് ചെയ്തിട്ടാണ്. പിന്നെ കുഞ്ഞിന് പഠിക്കണം, കുഞ്ഞിന് ജോലി ചെയ്യണം എന്ന് ചോദിച്ചാൽ കല്യാണം ഒരു തടസ്സമൊന്നുമല്ല. ആരാ പറഞ്ഞ കല്യാണം തടസ്സമാണ്? കല്യാണം കഴിച്ചുകൊണ്ട് പഠിക്കാൻ പറ്റില്ലേ?
പിന്നെ എനിക്ക് പഠിച്ചിട്ടേ കല്യാണം വേണോ മതി എന്ന് ഞാൻ പറഞ്ഞാൽ ഇവരത് കേട്ട് നിൽക്കുന്നൊക്കെ അറിയാം അല്ലേ?
ഞങ്ങൾ ഇവരുടെ ഇഷ്ടത്തിന് എപ്പോഴും സപ്പോർട്ടാണ്. അതാണ് ഇവരോടും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അത്
ഇവര് കാര്യങ്ങൾ പറഞ്ഞാലും അത് എടുക്കാനുള്ളൊരു മനസ്സ് എനിക്കുണ്ട് അല്ലേ?
തീർച്ചയായും. പിന്നെ എന്നോട് ഒരു പറഞ്ഞു, ഇവർ കുട്ടികളെ ചെറുപ്പം മുതലേ പറഞ്ഞ് ഇതാക്കിയതിൻ്റെ പ്രശ്നമാണ്, ചെറുപ്പം മുതലേ പഠിപ്പ്. ഞാൻ ചെറുപ്പത്തിൽ നിങ്ങളോട് എന്താ പറയാറ്?
കല്യാണേ കഴിക്കണ്ട പറയാറ്. അമ്മ ഞങ്ങൾക്ക് ചെറുപ്പം തൊട്ടേ ഞങ്ങൾക്ക് അമ്മ ചില പെൺകുട്ടികളെ കണ്ടാലേ പറഞ്ഞു കൊടുക്കാറുണ്ട്, കല്യാണേ കഴിക്കണ്ട, ലൈഫിൽ കല്യാണം കഴിച്ചാൽ ടെൻഷനുകളാണെന്നൊക്കെ തന്നെ അമ്മ പറയാറ്.
ചെറുപ്പത്തിൽ ദുരന്തം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഭർത്താവിനോട് പ്രശ്നമോ കാര്യങ്ങളോ ഇല്ല.
അതാണ് ടെൻഷനുള്ള ലൈഫാന്ന് തന്നെ അമ്മ പറയാറ്.
പക്ഷെ ടെൻഷൻ ഒഴിഞ്ഞ ഒരു നല്ലൊരു വീട്ടമ്മ, അല്ലെങ്കിൽ നല്ലൊരു ഭാര്യ,
അമ്മ എപ്പോഴും പറയാ എങ്ങനെയാ വെച്ചിട്ടാ കല്യാണം കഴിക്കേണ്ടത്, നിങ്ങള് ജോലി ചെയ്ത് കാശുണ്ടാക്കി നിങ്ങൾക്കായി വീടൊക്കെ പണിഞ്ഞ് നിങ്ങള് സന്തോഷിച്ച് ജീവിച്ചു എന്ന് അമ്മ പറയാറ്.
അതിലടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്. പഠിക്കണ്ട പറയുന്നത് ചെറുപ്പം മുതലേ ഞാൻ എന്താ പറയുന്നത്, പഠിച്ചൊരു ജോലി വേണം, സ്വന്തമായിട്ട് വരുമാനം വേണം തന്നെയല്ലേ ഞാൻ നിങ്ങളോട് കുട്ടിക്കാരൻ തൊട്ടേ പറഞ്ഞു തന്നത്.
ഇല്ല, പഠിച്ച് ജോലി വാങ്ങണം തന്നെ അതന്നെ പറയുന്നത്.
ഇപ്പോഴും എന്താ പറയുന്നത്, 10 രൂപ കയ്യിലുണ്ടെങ്കിലേ നമുക്ക് വില നില ഉണ്ടാവുള്ളത്.
പിന്നെ അതന്നെ ഇപ്പോഴും ഞാൻ എന്തെങ്കിലും ചെയ്യാൻ വല്ല ബാക്ക് വലിഞ്ഞാൽ അമ്മ എന്നെ ചീത്ത പറഞ്ഞിട്ട് പറയും, അതിലേക്ക് കാശില്ലെങ്കിൽ ഒരു വിലയും ഉണ്ടാവില്ല എന്ന് അമ്മ എന്നെ പറഞ്ഞു തരാറ്.
ഞാൻ എൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ എന്ത് അറിഞ്ഞിട്ടാണ് നിങ്ങളിത് പറഞ്ഞത്? ഞാൻ പറഞ്ഞിട്ട് ഒരു ദിവസം ഒരു വീഡിയോ ആണ് 24 മണിക്കൂർ, അരമണിക്കൂറാണ് നിങ്ങൾ ഞങ്ങളുടെ മുന്നിൽ, നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വരുന്നത്, വെറും അരമണിക്കൂർ. ബാക്കി 23.5 മണിക്കൂർ ഞങ്ങളുടെ ലൈഫാണ്.
അത് നിങ്ങൾ കാണില്ല. അതിൻ്റെ ഉള്ളിൽ എന്താണ് എങ്ങനെയാണെന്ന് അറിയണം. എന്തിനാണ് ഈ ചൊറിയണ വർത്താനം നിങ്ങൾ ഇടുന്നത്? എനിക്കറിയാം എൻ്റെ മക്കൾക്ക് എന്താണ് പറഞ്ഞുകൊണ്ട്, ഇന്നത്തെ ലോകം എന്താണ്, ഇന്ന് എങ്ങനെയാണ് എന്നൊക്കെ എനിക്കറിയാം. അതിപ്പോൾ ഒരാൾ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായി? 4 മക്കളെ ഞാൻ പ്രസവിച്ചില്ല. അപ്പം എനിക്ക് 4 മക്കളെ എങ്ങനെ വേണം, എന്ത് വേണം. പിന്നെ ഒരു മോൾ ഒളിച്ചോടി പോയി എന്ന് വെച്ചിട്ട് അടുത്ത മോൾ ഒളിച്ചോടി, ആ കുണിക്കടക്കം ഒളിച്ചോടി പോവാന്ന് പറഞ്ഞാൽ നീയൊക്കെ ഒരു മനുഷ്യനാണോടാ, അല്ലെങ്കിൽ പെണ്ണാണെങ്കിൽ മനുഷ്യനാണോടി എന്ന് ഞാൻ ചോദിക്കട്ടെ. ഞാൻ ചോദിക്കാൻ പാടോ ഇല്ല എനിക്കറിയില്ല. എൻ്റെ സ്നേഹിക്കണവർ എന്നോട് ഉറക്കുകയാണ്, ആ കുണിക്കീനടക്കം വിട്ടിട്ടില്ല. കുണിക്കടക്കം എന്നെ ഒളിച്ചോടി പോവോ, കുണിക്കീനെ SLC കഴിഞ്ഞാൽ കെട്ടിച്ച് വിടുമോ, ഇതൊന്നും നിങ്ങൾക്കറിയേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളുടെ വീട്ടിലെ കാര്യമല്ലല്ലോ. ഡ്രസ്സ് ഇട്ടിട്ടില്ല, ഡ്രസ്സ് ഇട്ടിട്ടില്ല, ഡ്രസ്സ് ഇട്ടിട്ടില്ല, ഉടുപ്പ് ബനിയിട്ടോ പോയിട്ട് ബനി ഇട്ടിട്ട് വന്നാൽ മതി.
കുണിക്ക് ഡ്രസ് ഇട്ടിട്ടില്ല,
ആ എന്തെങ്കിലും ഇട്ടിട്ട് വന്നാൽ മതി. തോർത്തൊന്നും പറ്റില്ല, തോർത്തൊന്നും പറ്റില്ല. കള്ളത്തരങ്ങൾ ഇവിടെ ഒന്നും. ഞാൻ നമ്മുടെ അലമാരുടെ അടിയിൽ പോയ ചേട്ടൻ്റെ വലിയ ബനി കിട്ടും, വലുത് അതെടുത്തിട്ട് പോയ വലുത് മാക്സി ഏതെങ്കിലും ഇട്ടു, എൻ്റെ മാക്സി ഇട്ടു.
വെടി കിട്ടും.
ഇതിനാണ് കുപ്പായിട്ട് അടക്കാൻ പറഞ്ഞത്, ഷെഡിട്ട് അടക്കാൻ. മനസ്സിലായാ? അപ്പോൾ ഇതൊന്നും നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഇതൊക്കെ എൻ്റെ അന്വേഷണം മാത്രമായ കാര്യങ്ങളാണ്. അപ്പം ഞങ്ങൾ ഒരു വീഡിയോയിൽ ഇത് പറയാൻ കാരണം ഇത് നമ്മളെ വീട്ടിൽ ചിലപ്പോൾ ഇത് നടക്കാം, ചിലപ്പോൾ നടക്കാണ്ടിരിക്കാം. ഇതൊന്നും നമ്മുടെ കയ്യിലല്ല, ദൈവത്തിൻ്റെ കയ്യിലാണ് എല്ലാം. മനസ്സിലായ? അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കാര്യങ്ങൾ നിങ്ങളെ ഷെയർ ചെയ്യുക. ഒരു വീട്ടിൽ നടക്കാവുന്ന സംഭവങ്ങളാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ കാണിക്കണുള്ളൂ. നടക്കാത്ത ഒരു സംഭവങ്ങളും ഞാൻ കാണിക്കുന്നില്ല. ഈ വീട്ടിൽ
കളിക്ക്.
ഒളിച്ചോട്ടം ഞങ്ങളുടെ വീട്ടിൽ മാത്രമൊന്നല്ല ഉണ്ടാക്കണല്ലോ, എത്രയോ സ്ഥലത്ത് കല്യാണം കഴിഞ്ഞിടത്തും പോയിട്ടില്ലേ. അപ്പോൾ ഇതിനൊന്നും ഇത്ര പറയേണ്ട യാതൊരു കാര്യമില്ല. അപ്പം ഞാൻ പൊട്ടിത്തെറിച്ച് എൻ്റെ അമ്മയാണ് പൊട്ടിത്തെറിച്ചത്. മനസ്സിലായോ? നമ്മൾ ഇത്ര സ്നേഹിച്ച് വളർത്തിയപ്പോൾ നമ്മുടെ അടുത്ത് പോകുമ്പോൾ ഉണ്ടാവണ അതൊരു അമ്മ എന്നുള്ള നിലയ്ക്ക് എനിക്കുണ്ടായ അച്ഛനും വേണ്ടുണ്ട്. അതൊന്നും നിങ്ങളെ പറയും. അപ്പം നമുക്ക് ആ നേരത്തെ എന്താ റിയാക്ഷൻ ചെയ്യാൻ? സ്വാഭാവികമായിട്ട് ലോകത്ത് നടക്കുന്ന ഒരു കുട്ടി പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെയും ഒരു മനോഭാവം അത്രയ്ക്കാണ് മനസ്സിലാക്കിയാൽ മതി. വേറെ ഒന്നും നിങ്ങൾ തല പോയെന്ന് ചിന്തിക്കേണ്ട. പിന്നെ കുഞ്ഞിൻ്റെ കാര്യം, കുഞ്ഞിന് ജോലി ചെയ്യണേലും കുഞ്ഞ് വേണമെന്ന് വിചാരിച്ചാൽ കുഞ്ഞിന് എല്ലാം ചെയ്യാം.
അതിപ്പോ ഇനി കല്യാണം കഴിഞ്ഞിട്ടായാലും
അത് കല്യാണം കഴിഞ്ഞാലും ചെയ്യാം, കല്യാണം കഴിയാണ്ടിരുന്നാലും ചെയ്യാം. ഇനി കല്യാണം കഴിയാണ്ട് കുടുംബത്തിൽ ഇരുന്നാൽ കുഞ്ഞിന് ചെയ്തോണമെന്നില്ല. അതൊക്കെ നമുക്ക് തോന്നണം. എന്ത് കാര്യം ചെയ്യാൻ നമുക്ക് തോന്നണം. അല്ലാത്തോടത്തോളം കാലം വരെ നമ്മൾ എവിടെ എത്തിപ്പെടില്ല. അല്ലാണ്ട് ഇപ്പോൾ ഇയാൾ പറയണ പോലെ അങ്ങോട്ട് ഉപദേശിച്ച വേണ്ടി നിങ്ങൾ ഉപദേശിച്ച് ജീവിക്കണ പോലെ ആവാൻ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ജീവിതമാണ്. മനസ്സിലായി? നിങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ ഉപദേശിക്കാനോ പിടിക്കാനോ വരുന്നുണ്ടോ?
ഇവിടെ ഇരിക്ക്.
ഇല്ലല്ലോ. അതെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതം ഞാൻ ആരെ കണ്ടാൽ പോലും ഞാൻ പറയാറില്ല. എനിക്ക് എന്താ വെച്ചാൽ നമ്മുടെ ജീവിതമാണ്, നമ്മുടെ ഇഷ്ടമാണ്. അതിൽ മറ്റുള്ളവർക്ക് ഇടപെടേണ്ട യാതൊരു കാര്യം നെഗറ്റീവ്സിനോടാണ്, ഒരിക്കലും പോസിറ്റീവായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതോടല്ല. അപ്പം അവിടെ അവളുടെ കാര്യങ്ങൾ അത് അവളാണ് തീരുമാനിക്കുന്നത്. അവളിഷ്ടമില്ലാണ്ടല്ല, അവളെ ഇവിടെ ആരും അടിച്ചിട്ടല്ല, അവിടെ ആരും നിർബന്ധിച്ചിട്ടല്ല. ഇവരൊക്കെ ചെയ്യേണ്ട ഓരോ പ്രായങ്ങളിലും ഓരോ ഘട്ടങ്ങളിലും ഇവരോട് ചോദിക്കേണ്ട കാര്യം ചോദിക്കുന്നുണ്ട്, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
മനസ്സിലായി? ഇപ്പം ഞാൻ അവൾ പഠിക്കണ്ടേ പഠിക്കുക, അവൾ പഠിക്കാൻ പോകാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അല്ല വീട്ടിലിരിക്കാൻ ഇഷ്ടമായിട്ട് ഞാൻ എന്ത് ചെയ്യും? അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അവൾ പറയണം. ഇപ്പം 10th അവൾ പാസ്സായി. അപ്പം ഞാൻ അവളോട് ചോദിച്ചു, ഇനി എന്താ വേണ്ടത് കുഞ്ഞാന്ന് ചോദിച്ചു. കുഞ്ഞിൻ്റെ ഇഷ്ടം, അതും കുഞ്ഞിൻ്റെ ഇഷ്ടം. കുഞ്ഞിനെ എന്താ ചെയ്യേണ്ടതെന്ന് കുഞ്ഞിൻ്റെ. അപ്പോൾ കുഞ്ഞ് ഇതാണ് എന്ന് പറയുമ്പോൾ ഞങ്ങളതാണ്. പിന്നാളൊരു കമൻ്റ് ഉണ്ട്, ഞാൻ പറഞ്ഞു ഇപ്പോഴും ഞാൻ ബ്യൂട്ടീഷ്യൻ പഠിക്കുകയാണെങ്കിൽ അതിനായിട്ട് കാശ് സെറ്റ് ചെയ്ത് അടയ്ക്കാൻ തയ്യാറാണ്. അപ്പോൾ ആ കാശ് കൊണ്ട് കുഞ്ഞിനെ പഠിപ്പിച്ചിട്ടായിരുന്നു. സഹോദര സഹോദരി, കുഞ്ഞിനെ പഠിപ്പിക്കുന്ന കാശിൻ്റെ കഥയല്ല ഞങ്ങൾ പറഞ്ഞത്.
എനിക്ക്
കല്യാണം കഴിഞ്ഞാലും ഭർത്താക്കന്മാർ പഠിപ്പിക്കുക, കല്യാണം കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാം. അതിന് കാശ് ചിലവാക്കാൻ എന്നോട് മടിയിലാണ്. അല്ലാണ്ട് നിങ്ങൾ എന്തീ പറയണത്? ഇതിലിരിക്കണ ഞങ്ങളൊക്കെ ആർക്ക് വേണ്ടി കാശ് ചിലവാക്കാനോ?
എനിക്ക് ഇപ്പോഴും എന്തിന് ചേരണമെന്നോ ഏത് ക്ലാസ്സിന് ചേരണമെന്ന് പറഞ്ഞാലും ഇവര് കാശ് മുടക്കുമെന്ന് എനിക്കറിയാം. ഇപ്പൊ ഞാൻ 10th എഴുതിയാലും ഇവര് കാശ് തന്നിട്ട് തന്നെയല്ലാണ്ട് ഞാൻ ജോലിക്ക് പോയി കാശ് കൊണ്ടൊന്നുമല്ല ഞാൻ 10th എഴുതിയത്. അപ്പൊ
ഇത് 10th ഇപ്പം എഴുതിയിട്ടുള്ളൂ. ഇപ്പൊ കല്യാണം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, കുട്ടിയുടെ വയസ്സ് ഇവര് ഒക്കെ ഉടായ്പാണ് നുണയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ കുഞ്ഞിന് ഒക്ടോബറിലേക്ക് 19 വയസ്സാണ്. ഒക്ടോബർ 24-ാം തീയതിയാണ് കുഞ്ഞിൻ്റെ ബർത്ത്ഡേ വരുന്നത്. ഒക്ടോബർ 24-ാം തീയതി കുഞ്ഞിന് 19 വയസ്സാണ്.
പിന്നെ 18 വയസ്സാവണ്ട് എനിക്ക് എന്തായാലും കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ.
ആ നിങ്ങൾ എന്തൊക്കെ വിഡിത്തങ്ങളാ പറയണത്?
പിന്നെ എന്തിനാ ഞങ്ങൾ നോണ പറയണത്?
2005-ലാണ് കുഞ്ഞൻ ജനിച്ചിരിക്കണത്. നന്നായി. 2000 പൊട്ട് മാറ്റാ കൊരങ്ങ. ആ പൊട്ട് എവിടുന്നത്?
അവിടെ എവിടെയായിരുന്നു?
2005-ലെ ആണ് കുഞ്ഞൻ ജനിച്ചത്. ഒരു ഒക്ടോബർ മാസം 24-ാം തീയതിയാണ് കുഞ്ഞിൻ്റെ ജനനം. ഇനിയിപ്പോൾ ഈ ഒക്ടോബർ അന്ന് 19. നമ്മളിപ്പോൾ കല്യാണം ശരിയായിട്ട് നാളെ തന്നെ കെട്ടിച്ചു വിടണമെന്നില്ല അവളെന്നെ.
എന്തായാലും കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവും.
ഗ്യാപ്പുണ്ടാവും. അപ്പം നമുക്ക് അവളെന്നെ മനസ്സിലാക്കി അറിഞ്ഞ് ഇഷ്ടപ്പെട്ട് വരുന്ന ഒരാൾക്ക് വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്തത്. അത് വന്നു എന്നറിഞ്ഞ് നമ്മൾ കെട്ടിച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ. അതിനൊന്നും നിങ്ങൾ അവൾക്ക് ഞങ്ങൾ അതിന് മുന്നേ
അതും എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ ഇവര് നിർബന്ധിച്ച് കെട്ടില്ല. ഇവര് ഏത് ആലോചന വന്നാലും എന്നോട് ചോദിക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായം എടുത്തിട്ട് തന്നെയാണ് അവരെന്നെ കെട്ടിക്കുന്നത്. അല്ലാണ്ട് അതുകൊണ്ട് തന്നെ നാളേക്ക് അച്ഛനമ്മരെ മണ്ടയ്ക്കൊന്നും കുറ്റിടാൻ പറ്റില്ല. ഞാൻ എന്തെങ്കിലും എന്നുവെച്ചാൽ ഇവരെ എനിക്ക് സെലക്ട് ചെയ്യാനുള്ള അനുവാദം തന്നിട്ടുണ്ട്.
ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ സെലക്ട് ചെയ്യില്ല.
ഇവരെന്നോട് പറഞ്ഞു ഞാൻ എല്ലാവരും പ്രേമിക്കണേ പ്രേമിച്ചെന്ന്. പക്ഷെ ആരും പ്രേമിക്കില്ലാത്തോണ്ട് ഞാൻ പ്രേമിച്ചില്ല. ഇവര് കണ്ടുപിടിക്കണേ ഞാൻ നോക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ കെട്ടുള്ളൂ.
അപ്പം മനസ്സിലായി. അപ്പം ഈ നെഗറ്റീവ് പറഞ്ഞ നിങ്ങൾ ആരായി? അവരാരായി നെഗറ്റീവ്?
ശശി.
ശരി ശരി. ആരാ?
അപ്പൊ ആരുമില്ല വീട്ടില്, ഒട്ടിച്ച് നിർത്താൻ ആരുമില്ല.
പക്ഷെ നല്ലത് പറയണവര് ഇഷ്ടം പോലെ ഉണ്ട് ട്ടോ. അവരുടെ എല്ലാം ഒരിക്കലും പറയുന്നത്
ശശി
അപ്പൊ ഒട്ടിച്ചെന്ന് തുമ്മടിക്കുകയും
കുമാരി വരും. തുമാരി കുമാരി സിനിമ തന്നെ കുമാരിനാണ് പേടിപ്പിക്കേണ്ട പണി. അങ്ങനെ കുക്കിച്ച് പേടി കുണിക്ക്
പുക്കിച്ച് പേടിയാ. എനിക്ക് പേടിയില്ല.
കുക്കിക്ക് പേടിയില്ല.
അല്ലേ?
അവിടെ ഒറ്റയ്ക്ക് കൊണ്ടുപോയി ഇരുത്തട്ടെ.
എന്നാ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തപ്പോൾ നമുക്കൊരു ഓട്ടോ ഇടാം. ആണോ?
ആ ആ.
ആ ശരിയാക്കിയാലേ അതിന്റെ മുടിയിൽ കിടക്കണ
ആണ് ശരി. ഇത് വീഡിയോ ഓഫ് ആയിട്ട് ശരി.
അത് ശരിയാക്കിയതാട്ടാ. അതെ, നിങ്ങളൊന്ന് ആലോചിക്കൂ, ഞങ്ങൾ ഏത് പ്രായത്തിലല്ല മക്കളെയായാലും
ചേച്ചിയുടെ മുടി
അപ്പൊ ആയിട്ടാ
കുട്ടികളെയായാലും അവരുടെ ഇഷ്ടങ്ങൾക്കും അവരെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് ഈ പ്രായത്തിൽ ഞാനും എൻ്റെ അനുവായിട്ടും ജീവിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറഞ്ഞത്, ഈ ഞങ്ങൾക്ക് കുഞ്ഞിനെ പെണ്ണാണ് ഛർദിന ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ, പിന്നെ ഈ തള്ളയ്ക്ക് എന്താ ഗർഭമുണ്ടോ അങ്ങനെയൊക്കെ വന്നിട്ടോ.
കുഞ്ഞനാണല്ലേ.
എൻ്റെ പൊന്നു മോളെ അല്ലെ പൊന്നു മോനെ, എനിക്ക് ഗർഭമുണ്ടെന്ന് പറയാൻ ഒരു മടി മടിക്കേണ്ട കാര്യമില്ല.
പിന്നെ ഒന്നാമത്തെ ഒരു പെണ്ണ് ഛർദിച്ച ഒക്കെ അങ്ങനെയാവില്ലല്ലോ.
അതിനൊക്കെ ഗർഭമാണ്. തല കറങ്ങി ഛർദ്ദി, ഒരു പെണ്ണ് തല കറങ്ങി ഛർദ്ദി അപ്പം അതിന് ഗർഭം എന്നാണോ? ഇനിയിപ്പം ഞാൻ ഗർഭിണിയാണ്, എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ ഭർത്താവ് എൻ്റെ വീട്ടിലോടത്തോളം കാര്യം എനിക്ക് ഗർഭിണി എന്ന് പറയുന്ന ഒരാളും പേടിക്കേണ്ട കാര്യമില്ല.
ഇപ്പോഴും ഞങ്ങളോട് അമ്മ അങ്ങനെ പറഞ്ഞ് ഞങ്ങക്ക് സന്തോഷം.
നിങ്ങൾ അനുസരിച്ച്. അപ്പം അങ്ങനെ കുട്ടികളെന്നൊക്കെ പറഞ്ഞ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്, അത്രയും ചിന്തിക്കണം. അപ്പോൾ അവരെ സ്നേഹിക്കാൻ എനിക്ക് കഴിവുണ്ട്, സ്നേഹിക്കാനും വളർത്താനും എനിക്കറിയാം. അപ്പോൾ അത് ഞാൻ പറയാം, അത് വെച്ചിട്ട് വളർത്താനൊക്കെ എന്നിട്ടാണ് നിങ്ങളുടെ മൂത്ത മോള് പോയി. എൻ്റെ പൊന്നു മോനെ മക്കളെ, നമുക്കവരെ വിശ്വസിക്കാനേ പറ്റുള്ളൂ അല്ലേ?
സ്നേഹിച്ചിട്ട് തന്നെ വളർത്തുന്നത്. പിന്നെ ഓരോ ഇതാണ് യോഗ ഓരോ കാര്യങ്ങള് ഉണ്ടാവുന്നത്.
അതൊക്കെ ഓരോ നിമിത്തങ്ങളാണ്. അപ്പോൾ അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതൊക്കെ അവൾക്ക് അവളെ തലയിൽ അങ്ങനെ വിധിച്ചിട്ടുണ്ടാവും. ഓരോരുത്തർക്കും ഓരോ യോഗ. നമ്മൾ വിചാരിക്കുന്ന ഒന്നുമല്ല ഭാവിയിൽ നടക്കണം. അപ്പോൾ നമ്മളിപ്പോൾ വിചാരിക്കും അങ്ങനെ ആവണം, ആനയാവണം, കുതിര ആവണം. ആനയും കുതിരൊന്നും ആവില്ല, നമ്മുടെ തലയിൽ വെച്ചിട്ട് വാരാവണം. അപ്പോൾ അതന്നെ ആവുള്ളൂ. അത്ര എനിക്കല്ല, എനിക്ക് കുറേ കമൻറ്റുകൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് കുഞ്ഞിൻ്റെ ഇഷ്ടത്തിന് പിന്നെ കുഞ്ഞിന് കല്യാണം കഴിക്കാൻ തിടുക്കായോ.
എന്ത് തിടുക്കാം. നമ്മളെ വീട്ടിലത്തെ അവസ്ഥ മനസ്സിലാക്കണ ആൾക്കാർ തന്നെയാണ് അല്ലേ? വീട്ടിലത്തെ അവസ്ഥ മനസ്സിലാക്കി പെരുമാറണം.
വീട്ടിലത്തെ ഒരു അവസ്ഥ കേൾക്കുമ്പോൾ നിങ്ങൾ എന്താണെന്ന് ചോദിക്കും. കല്യാണം കഴിഞ്ഞ് പോയി അവസ്ഥ മാറുമായിരിക്കും. കല്യാണം കഴിഞ്ഞ് പോയി അവസ്ഥ മാറുന്നതല്ല. ഇപ്പം എനിക്കെന്ന് പറഞ്ഞാൽ നല്ല നിലയ്ക്ക് ഒരു ഞാൻ പറയാം, നിങ്ങൾ ഇനി കാണുന്ന ആളല്ല. എനിക്ക് എൻ്റേതായ അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ എനിക്ക് നാളെ എന്തെങ്കിലും വയ്യാണ്ട് ഞാൻ ഒരു അവസ്ഥയിൽ കിടക്കുന്നേക്കാളും മുന്നിൽ കുഞ്ഞൻ്റെ കൂടി കല്യാണം കഴിഞ്ഞ് പിന്നെ ഞാൻ പറയാം, എനിക്ക് എന്തെങ്കിലും ഞാൻ പറയും, ഞാൻ ചത്തു പോകുമ്പോൾ ഈ മൂന്ന് മക്കളെ ഞാൻ അനുവേണ്ടിയിൽ ഏൽപ്പിച്ചപ്പോൾ എന്ത് സമാധാനത്തിൽ എൻ്റെ ആത്മാവിന് പോലും ശാന്തി കിട്ടും എനിക്ക്.
അങ്ങനെ പറയണ്ട.
അങ്ങനെ പറയണതല്ല. അപ്പം ഞാൻ അമ്മ എന്നുള്ള നിലയ്ക്ക് ഞാൻ ചിന്തിക്കേണ്ട കാര്യമില്ല. പിന്നെ അവൾക്ക് പഠിക്കണം, ജോലി, അതിപ്പോൾ എവിടെ പോയാലും പറ്റും. നിങ്ങൾ എന്തിനാ അങ്ങനെ ചിന്തിക്കണത്? എന്താ കല്യാണം കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റില്ലേ?
പിന്നെ ഓരോരുത്തരുടെ വീട്ടിലത്തെ അവസ്ഥ ഓരോന്നായിരിക്കും.
പലരുടെ അവസ്ഥ. പിന്നെ നമ്മളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലായോ? നമ്മളൊന്ന് ചിന്തിച്ചാൽ അത് പിന്നെ നമ്മൾ വിചാരിക്കണു ആ ചെക്കൻ അങ്ങനെ വിടുമോ ഇങ്ങനെ വിടും. ചിലപ്പോൾ നമ്മൾ നമ്മുടെ ചെക്കൻ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചക്കയൊന്നല്ല, തൊഴിച്ച് നോക്കാം, മനസ്സിലായി?
നമ്മള് ഏകദേശമൊക്കെ നോക്കിയിട്ട് തന്നെയാണ്.
എല്ലാം ഒരു ഇത് ഏകദേശം എല്ലാം നോക്കണം. അല്ലാണ്ട് ഇപ്പം നമുക്ക് മുൻകൂട്ടി ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ഇന്ന് ലോകത്തെ എല്ലാ അച്ഛനമ്മമാരും മക്കളെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കാര്യം. ചിലവർക്കത് നല്ലതല്ലാണ്ടാവും, ചിലവർക്ക് നല്ലതായി മാറും, അത്രേ ഉള്ളൂ. ഞാനിപ്പോൾ സ്നേഹിച്ച് കല്യാണം അത് ഫുള്ളും സക്സസ് ആവണില്ലല്ലോ. പകുതി പേര് ഡൈവേഴ്സ് ആവുന്നുണ്ട്, പകുതി പേര് അങ്ങനെ ഇങ്ങനെയാണ്, പകുതി പേര് നല്ല നിലയ്ക്ക് ജീവിക്കുന്നുണ്ട്. അപ്പം അതേപോലെ തന്നെയാണ് പ്രായപരിധി ഒന്നും നിങ്ങൾ പറഞ്ഞ പിന്നെ വിദ്യാഭ്യാസത്തിനാണ് ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ ആരോട് പറഞ്ഞു ആര് വിദ്യാഭ്യാസത്തിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കാത്തത്?
പിന്നെ ഈ 18 വയസ്സാകുമ്പോ ഒളിച്ചോടി പോണവനെ നമുക്ക് തടയാൻ പറ്റില്ലല്ലോ. അങ്ങനെയല്ലേ കൊറേ പേര് ഇപ്പോഴും.
അപ്പോൾ അതൊന്നും നിങ്ങൾ കണക്കാക്കണ്ട. കുഞ്ഞിനെ പഠിക്കണമെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ ഞങ്ങളതൊക്കെ ചെക്കൻ്റെ വീട്ടുകാരോടായാലും അമ്മയോടായാലും അച്ഛനും അവരിങ്ങോട്ട് പറഞ്ഞു, കുഞ്ഞിനെ പഠിക്കണമെങ്കിൽ പഠിക്കാം, കുഞ്ഞിനെ എന്താവണം എന്ന് വെച്ചാൽ അതുപോലെ ആവാം, ഞങ്ങൾക്ക് അതിനോടൊന്നും എതിർപ്പില്ലാതെ അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ മോളുടെ തലയിലെഴുത്തും കൂടി, എൻ്റെ മോളുടെ തലയിലെഴുത്തും കൂടി ഞങ്ങൾ അവൾക്ക് അങ്ങനെ പഠിച്ച് ആ ആ ആ ആ കേട്ടാ.
പിന്നെ എനിക്കൂടി തോന്നണം, എനിക്കൂടി തോന്നണം.
ഞാൻ പറയട്ടെ, പഠിക്കാൻ മിടുക്കുള്ള കുട്ടികളെ നമ്മൾ എത്ര ലക്ഷങ്ങൾ ചിലവാക്കി പഠിപ്പിക്കണോണ്ട് ഒരു കുഴപ്പമില്ല.
ഓക്കെ,
പഠിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ ലക്ഷങ്ങൾ കൊണ്ട് കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ മക്കളെ. ഉള്ളത് സ്ഥലം വിറ്റ് ഉള്ള ഗോൾഡ് വിറ്റിട്ട് നമ്മൾ എന്താ ചെയ്തിട്ട് എന്താ കാര്യം? അപ്പം ഞാൻ പറയട്ടെ, ഇവരുടെ എന്നിട്ടും ഞാൻ ഇപ്പോൾ പറയണു, ഈ നിമിഷം ഞാൻ പറയണു, അവൾക്കായാലും കുണുക്കന കുഞ്ഞനായാലും കുണുക്കനായാലും കുണിക്ക് എന്താവണം, അവർക്ക് എങ്ങനെ വേണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. അതിൻ്റെ ഒപ്പം സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. നല്ലതാണെങ്കിൽ സപ്പോർട്ട് ചെയ്യും, പൊട്ട വല്ല കാര്യമാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യില്ലല്ലോ. എല്ലാ അച്ഛനമ്മമാരും മക്കളെ നല്ലൊരു കാര്യം ഭാവിയെ ചിന്തിക്കും. നിങ്ങളിങ്ങനെ പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര വിഷമം വെച്ചാൽ മക്കളെയും നോക്കി മക്കളെയും ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് അവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ നിങ്ങളിങ്ങനെ നെഗറ്റീവ് പറയുമ്പോൾ നമ്മുടെ മനസ്സും മനുഷ്യന്മാരല്ലേ, നമുക്ക് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എന്താ വെച്ചാൽ ഈ നെഗറ്റീവ് ഉള്ളവർ വീണ്ടും ഇത് തന്നെ ഇടുള്ളൂ. അപ്പം അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും നമ്മുടെ സമാധാനത്തിൽ എന്തായാലും അവരിതിന്ന് കാണൂലോ, അതുകൊണ്ട് പറയണത്. അവരായിരിക്കും ആദ്യം നമ്മുടെ വീഡിയോ കാണുക കേട്ടോ. എന്താ വെച്ചാൽ നമുക്കറിയാം, നമുക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് 68% പേര് അവരെ കാണുന്നത്.
ചെലപ്പോ അവർക്ക് മനസ്സിലാവും, ചെലപ്പോ മനസ്സിലാവില്ല. കൂടുതല് ഇതാണ്.
സബ്സ്ക്രൈബ് ചെയ്തൊരു 30% നമ്മളെ കാണുന്നുള്ളൂ. അപ്പം നമ്മൾ നെഗറ്റീവ് ആഗ്രഹിക്കുന്നവരായിരിക്കും കൂടുതലും കാണുക. ചിലപ്പോൾ ഈ നെഗറ്റീവ് ഉള്ളവരാവും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും, പറയാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. അപ്പം എന്താ
ചെലപ്പോ മനസ്സിലാവും, ചെലവർക്ക് നെഗറ്റീവ് ആകുമ്പോ മനസ്സിലാവും.
ചിലവർക്ക് ചിലവരുടെ ലൈഫ് മനസ്സിലാകും. ഞാൻ പറയട്ടെ, നമ്മളൊരാളെ കാണുമ്പോൾ ആളുള്ള അവസ്ഥ നമ്മൾ മനസ്സിലാക്കുക.
പിന്നെ ചെലവരുണ്ട്
അതെല്ലാവർക്കും പറ്റിയെന്നില്ല, അവസ്ഥകൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ കുറേയേറെ നമുക്ക് ലോകത്ത് ജീവിക്കാൻ എളുപ്പം. മറ്റൊരാളുടെ അവസ്ഥകൾ കണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞ് നമുക്ക് ഒരുപാട് എളുപ്പം. ഞാനിപ്പോൾ എൻ്റെ കുഞ്ഞിനെ നോക്കാണ്ട് പഠിപ്പിക്കാൻ കാശാണ്ട് വീട്ടിലിട്ട് അടക്കള പണി ചെയ്യിപ്പിച്ച് ഇവിടെ ഇട്ട് ചെയ്യിപ്പിച്ചിട്ടും അവളെന്നെ ബുദ്ധി കഷ്ടപ്പാടുള്ളടത്ത് ഉന്തി തള്ളി അതൊന്നും ഞാൻ ചെയ്യണില്ല. അവർക്ക് എന്താണ് ഇഷ്ടം. ഇന്നും ഞാൻ നിമിഷമാട്ടെ എൻ്റെ കൈ ഞങ്ങളുടെ പരമാവധി അപ്പുറമാണ് ഇവരെ ഞങ്ങൾ നോക്കണമല്ലെന്ന് പറയാൻ പറ്റുമോ? അച്ഛൻ ഗൾഫിലുള്ളപ്പോഴോ നിങ്ങളുടെ കാര്യമല്ലേ,
എപ്പോഴാ ഞങ്ങൾക്ക് ഒരു കുറവൊന്നും വരുത്തിയിട്ടില്ല എൻ്റെ കുഞ്ഞിൻ്റെ ഇതായിട്ടാ. എപ്പോഴായാലും ഞങ്ങൾക്കൊരു കുറവൊന്നും വരുത്തിയില്ല. ഞങ്ങളിപ്പോ എന്ത് ചോദിച്ചാലും അവർക്ക് പറ്റണ സാധനങ്ങളാണെങ്കിൽ അവർ മേടിച്ചു തന്നിട്ടുണ്ട്.
അതവർ ചോദിക്കാറുള്ളൂ.
ആ പിന്നെ ഞങ്ങളെന്ന് വെച്ചാ
അതുണ്ട്. അതെന്താ വെച്ചാൽ അവർ ചോദിക്കുന്ന സാധനം അച്ഛനും അമ്മോട് കൂട്ടിയേ പറ്റും എന്നുള്ളത് തന്നെയാണ് പൊന്നായാലും കുഞ്ഞിനായാലും ചോദിക്കാറെന്ന്.
ഞങ്ങള് ചെറുപ്പം തൊട്ടേ ചോദിക്കല് കുറവാണ്.
അമ്മ.
ഗൾഫിലടക്കം പോയിട്ട് അവിടെ ഓരോ ടോയ്സിൻ്റെ വരുമ്പോൾ അന്വേട്ടൻ ചോദിക്കും, അല്ലെങ്കിൽ ഫുഡ് ഹോട്ടലിൽ കുഞ്ഞിന് എന്താ വേണ്ടത്, കുഞ്ഞിന് എന്താ ഐസ്ക്രീം ഐസ്ക്രീം.
എന്നുവെച്ചാ അച്ഛനും അമ്മയുടെ അവസ്ഥ മനസ്സിലാക്കുക.
ഇങ്ങനെ പറയുള്ളൂ. അപ്പോൾ അവർ ഞങ്ങളോട് എന്ത് കാര്യം ഇന്നേരെ കുണുക്കനായാലും കുണുക്കനും കുണുക്കി ചെലവിട്ടുള്ളൂ അവർ. പക്ഷേ എന്നാൽ കുഞ്ഞിനും പൊന്നും ഈ പ്രായത്തിലാണ് ഭയങ്കര പക്വതയോട് കൂടിയിട്ടാണ് പൊന്നും കുഞ്ഞിനുണ്ടായത്. പക്ഷെ അവർക്ക് ആ പക്വതയൊന്നുമില്ല.
അത് ചിലപ്പോ
എന്ന് വെച്ചാൽ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഇങ്ങനെ കാലാളിച്ച് അവർ വളർത്തുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്.
പിന്നെ അതുകൊണ്ടാ മാത്രായിരിക്കില്ല ഞങ്ങൾ ചിലപ്പോ പെൺകുട്ടികള് ഇപ്പൊ കുണിക്ക് കുണുക്കനെ കണ്ടിട്ടാണ് പഠിക്കുന്നത്.
അല്ല കുഞ്ഞ് പിന്നെ ഞാൻ മാത്രമല്ല, കുണുക്കനും കുഞ്ഞിനും പൊന്നും എന്ന് പറഞ്ഞാൽ ഗൾഫുകാരച്ഛൻ, എപ്പോഴെങ്കിലും നാട്ടിൽ വരുന്ന ഒരു അച്ഛൻ, അമ്മയ്ക്ക് അയച്ചേനെ കാശുകൊണ്ട് ഉള്ളതുകൊണ്ട് ചുരുക്കി പിടിച്ച് ജീവിക്കുന്നു.
പിന്നെ അമ്മ ഞങ്ങളുടെ അടുത്തൊന്നും മറക്കാറൊന്നുമില്ല. അപ്പൊ നമുക്ക് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം ചെറുപ്പം തൊട്ടേ അറിയാം.
ഞങ്ങളുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കാറില്ല അല്ലേ.
ആ,
ഇപ്പോഴാണ് ഞങ്ങൾക്ക് പിന്നെ വിഷമം. ഇപ്പൊ പൊന്നൂനെ അങ്ങനെ കിട്ടാറില്ല, പിന്നെ ഇപ്പം നാളെ കുഞ്ഞിനും കിട്ടില്ല, അത് വേറെ കാര്യം. അപ്പൊ ഞാനും കുണുക്കനും തന്നെയായിട്ടുണ്ടാവും.
ഞാൻ അങ്ങനെയൊക്കെ ചെയ്തോ.
അല്ല അങ്ങനെയല്ല, അതിപ്പോൾ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് ഇരിക്കാൻ പറ്റും. അപ്പോൾ അത് ഓരോ കാലഘട്ടത്തിൻ്റെ മാറ്റണം. അപ്പോൾ ആദ്യം പറഞ്ഞാൽ ഞാൻ പൊന്നു കുഞ്ഞ് ഞങ്ങളുടെ ഒരു ലോകമായിരുന്നു ഞങ്ങളുടെ ഈ ലൈഫും ജീവിതം.
ഞാൻ കട്ടിലമ്മ കിടക്കണെങ്കിൽ ഞാൻ നടുവിലുണ്ടാവും, അല്ലെങ്കിൽ അമ്മ നടുവിലുണ്ടാവും. എന്നിട്ട് രണ്ടാളെ അങ്ങോട്ട് കെട്ടി പിടിച്ച് കിടക്കും.
ഇടത് വലത് രണ്ട് കുരിശുങ്ങളുണ്ട്.
കൊറേ നാളെ അച്ഛൻ ഗൾഫിലുള്ളപ്പോ ഞങ്ങള് മൂന്നാള് മാത്രായിരുന്നു.
അപ്പം ഞങ്ങളപ്പോൾ വന്ന 4-5 ദിവസമൊക്കെ അവർക്ക് നല്ലോണം ചിക്കനും മീനൊക്കെ മേടിച്ചു കൊടുക്കും, ബേക്കറിയിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും. ഒരു 5-10 ദിവസം നല്ല കാര്യങ്ങളൊക്കെ
അതും ഞങ്ങൾ ചോദിക്കൊന്നുമില്ല കേട്ടാ.
അപ്പോൾ എനിക്കറിയാം വന്ന സമയത്ത് ഇവർക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടാവും. പിന്നെ കയ്യിൽ കാശ് വരുമ്പോൾ നമ്മളതിനനുസരിച്ച് ഒരു മുട്ട ഓംലേറ്റ്, ഒരു ഉപ്പേരി, അല്ലെങ്കിൽ ചമ്മന്തി, ഒരു മുട്ട, അങ്ങനെയായിരിക്കും. പിന്നെ കുറച്ചാൾ അടുത്ത മാസം കാശ് അയച്ചു. അപ്പോൾ അടുത്ത മാസം ആകുമ്പോഴേക്കും അനിയനെ വിളിക്കുമ്പോൾ ഞാൻ കയ്യിൽ കാശ് തരാൻ അപ്പോഴേക്കും അനുവായിട്ട് അയച്ചു തരും. വെള്ളിയാഴ്ച ദിവസം വിളിക്കുമ്പോൾ ചിലപ്പോൾ അനുവായിട്ട് അവിടെ ഇറച്ചി വെച്ച് കഴിഞ്ഞാൽ എന്നോട് പറയും, നാളെ പിള്ളേർക്ക് ഒരു ചിക്കൻ മേടിച്ച് കൊടുത്തോളൂ കേട്ടോ. അപ്പം ഞാൻ അറിയാം. അപ്പം ഞാൻ ചിലപ്പോൾ മൂടിച്ചേരും മനസ്സിലോ എൻ്റെ കയ്യിൽ കാശില്ല. അപ്പം എൻ്റെ കയ്യിൽ കാശ് കൈ ചോദിക്കും. അപ്പം ഞാൻ അറിയാം. അപ്പം 2 ദിവസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും എന്നിട്ട് കാശ് അയച്ച് സെറ്റാക്കി തരും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ലൈഫ് അങ്ങനെ ആയിരുന്നു.
പിന്നെ അച്ഛൻ വന്നു.
ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കൊതിച്ചിട്ടുണ്ടല്ലോ സത്യം.
പിന്നെയാണ് പിന്നെ അച്ഛൻ ഹോട്ടലിട്ടതിന്റെ ശേഷമാണ് ഹോട്ടൽ ഫുഡ് കഴിച്ചത്.
എന്നോട് ഹോട്ടലിലിട്ടതിന് ശേഷമാണ് ഹോട്ടൽ ഫുഡ് തന്നെ ഇവർ കഴിച്ചത്. പക്ഷേ ആ കാര്യത്തിലുണ്ടല്ലോ ഈ കുണുക്കനും കുണുക്കിക്കൊന്നും ഒരു ഞാൻ ഇവരെ ചെയ്താണ് ഞാൻ അതിശയം. അത് അന്യേട്ടൻ പറഞ്ഞിട്ടാ
അതെന്താ വെച്ചാ ഇവര് ജനിച്ചപ്പോട്ട് ഇവരെ ഞങ്ങള് ഭാഗ്യത്തിൽ തന്നെ നോക്കിയാണ്.
ഉറങ്ങാൻ പോവാ, ഉറങ്ങാൻ പോവാ, ഇവിടെ ഉറക്കം. എന്താ വെച്ചാൽ ഇവരാണ് ഞങ്ങൾ കാര്യം. ഇപ്പം അന്യേട്ടനായാലും ഞാനായാലും പൊന്നായാലും കുഞ്ഞിനായാലും ഇവര് ജനിച്ചതിന് ശേഷം ഇവരെ വിഷമിപ്പിക്കാണ്ട് ഞങ്ങൾ നോക്കിയാണ് കേട്ടോ. പൊന്നു എന്ന് പറയുമ്പോഴേക്കും ഇപ്പം ഷെബീന്ന് പറഞ്ഞപ്പോൾ ഇപ്പോഴത്തെ കാര്യമില്ല, ഇവർ ജനിച്ച സമയം തൊട്ടുള്ള കാര്യം പറഞ്ഞിട്ടാ. കുഞ്ഞ് കുണിക്കുമ്പോഴാണ് പിന്നെ കുറച്ച് കാളിങ്ങനെ കഷ്ടപ്പാടിന് ബുദ്ധിമുട്ടിലറിയുന്നത്.
അത് ഒരു കൊറോണ ടൈം ആയോണ്ടായിരിക്കും.
കൊറോണ കാലമായതുകൊണ്ട്
നമുക്ക് അങ്ങനെ കഷ്ടപ്പാട് വരുത്തണം എന്ന് വെച്ചിട്ടല്ല, അവരുടെ അവസ്ഥ.
അവളെ ഗർഭകാലഘട്ടം അവളെ പ്രസവിച്ച സമയത്താണ് ഞങ്ങൾക്ക് കാശിന് കുറച്ച് ടൈറ്റ് കാലമായിട്ട് അവളാണ് പിന്നിക്കൊന്നും ബുദ്ധിമുട്ട്. ബാക്കി പൊന്നും കുഞ്ഞിനും കുണുക്കം പിന്നെ പറയണ്ട ഫുൾ.
എന്റെ അറിവില് ചെലപ്പോ ഏറ്റവും ഭാഗ്യ അനുഭവിച്ചിട്ടുണ്ടാവും കുണുക്കന. വേറെ ഒന്നുണ്ടല്ല, അവന്റെ രണ്ട് ചേച്ചിമാരും കൂടിയും കൂടിയ കാരണം
തീർച്ചയായും.
ഞങ്ങൾ എന്തെങ്കിലും സാധനം അവന് മേടിക്കണേ അത് ചേച്ചിമാര് നോക്കിയിട്ട് ബെസ്റ്റ് മേടിക്കുള്ളൂ.
അമ്മമ്മ ഉണ്ട്.
അമ്മ ചിലപ്പോ പറയും അത് ഉണ്ണി അധികം യൂസ് ചെയ്യില്ല. ഇപ്പൊ നിപ്പിളൊക്കെ മേടിക്കുമ്പോ അമ്മ പറയും അധികം അത് ഉണ്ണി യൂസ് ചെയ്യില്ല.
അമ്മ അമ്മ
എന്നാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ അനിയന് മേടിക്കുമ്പോ നല്ലത് വേണം.
ഇവരാണ് തൊട്ടിൽ മേടിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞ രൂപയുടെ തൊട്ടിൽ മേടിക്കണ്ട, ഉണ്ണി യൂസ് ചെയ്ത് ഉണ്ണി കിട്ടുന്നില്ല. ഉണ്ണിക്ക് ഞങ്ങൾ അന്നൊക്കെ വരയില്ല അച്ഛനിങ്ങനെ അവരിൽ കുടുക്കൊക്കെ ഉണ്ടായിരുന്നു.
ഒരു ബാത്ത് ഡബ്ബ് മേടിച്ച് വെച്ചു.
അപ്പോൾ ഇവരെ കുടുക്ക പൊട്ടിക്കലും മേടിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ആ കാര്യത്തിൽ ഇവൻ്റെ പോലെ ഭാഗ്യത്തിന് എനിക്ക് തോന്നുന്നു ആരും ഞങ്ങളുടെ വീട്ടിൽ വേറെ ആൾക്കാരുടെ കാര്യം ഞങ്ങളുടെ വീട്ടിലെ തോന്നുന്നുണ്ട്
അല്ല, ഇവൾക്ക് മേടിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ സിറ്റുവേഷൻ
ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അന്നത്തെ സിറ്റുവേഷൻ മോശമായി കാരണം ഞങ്ങൾക്ക് കുണിക്കുമ്പോൾക്കൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. കുണുക്ക ഭയങ്കര ലക്കിയായിരുന്നു.
അവന്റെ പേരിടല് നടത്തലൊക്കെ ഞങ്ങൾ ഭയങ്കര
അവൻ്റെ 90 ആയാലും അവൻ്റെ ഒന്നാം പിറന്നാളായാലും അവൻ്റെ ചോറൂണിന് ഒരുപാട് ആൾക്കാർ ഞങ്ങൾ മാത്രമാണെങ്കിലും അത്രയും ഉള്ളതുകൊണ്ട് അപ്പോൾ അടിപൊളിയായിട്ടാണ് ഞങ്ങൾ നടത്തിയത്.
അമ്മ അങ്ങ പോവാ.
അപ്പോൾ എന്താ പറയുക കുണി അയ്യോ ഒരു കാര്യം പറയാൻ മറന്നോട്ടാ.
ആ നിമിഷങ്ങളൊക്കെ ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്ത നിമിഷ.
ആ കാര്യം പറഞ്ഞില്ലെങ്കിൽ ഏറ്റവും വലിയ തെറ്റായി മാറും. സോറി.
ആ അയ്യോ ഞാൻ മറന്നു. കുണുക്കതെടുത്തടാ.
അവിടെ ഇപ്പോഴത്തെ കുണിക്ക് ഇട്ടുട്ടാ. അതുകൊണ്ടാണ് ഇന്ന് ആരാന്നറിയില്ല കുണിക്കുമോൾക്ക് ഒരു ഡ്രസ്സ് കൊറിയർ ചെയ്തിരിക്കണു കേട്ടോ.
ഇതാ
അപ്പൊ കുണിക്കുമോൾക്ക് ഇത് ഇഷ്ടമായപ്പോ കുണിക്കുമോൾ ഇന്ന് ശോഭയ്ക്ക് പോകുമ്പോൾ ഇടണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഇടിച്ചിട്ടോ.
ഇന്ന് കാണിച്ചു കൊടുത്തപ്പോ ഇഷ്ടായപ്പോ ഇതിട്ട്.
എന്നിട്ട് ഞാൻ പിന്നെ അധികം പുഷേതരം എടുത്ത് വെച്ചു. നാളെ എറണാകുളം പോകുമ്പോൾ ഇടാൻ കുണിക്കാൻ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ആരോ എന്നെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാ തോന്നുന്നു മഞ്ഞ കളർ കൊടുത്തയച്ചപ്പം.
ആ
പക്ഷെ ഞങ്ങൾക്ക് ആരാന്ന് അറിയണില്ല. അങ്ങനെ ഭയങ്കര ടെൻഷൻ ഉണ്ട്. നമുക്കൊരു ദുബായിലെ
ആരായാലും ഒന്ന് മെസ്സേജ് അയച്ചാ നമുക്ക്,
ഒരു ചേച്ചിയാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ആ ചേച്ചിയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ആ ചേച്ചി അവൾ ഞാൻ ചേച്ചിക്ക് മെസ്സേജ് ഇപ്പോൾ ചേച്ചി പറഞ്ഞു ഞാനല്ല മോളെ, വേറെ ആരോ ആണ്, വേറെ ആരോ കുണിക്കുമോളെ സ്നേഹിക്കുന്ന ആളാണെന്നാണ്. അപ്പം എൻ്റെ മോളെന്നെ സ്നേഹിക്കുന്നത് ആരാ എനിക്ക് അറിയണം എന്ന് ഒരാഗ്രഹം. അതെനിക്ക്
ആരായാലും മെസ്സേജ് അയച്ചാ ഞങ്ങക്ക് സന്തോഷാണ്.
നമുക്കൊരു മിഠായി ആയാലും നമ്മളെ ഇഷ്ടപ്പെട്ട് തരുമ്പോൾ ആ ആളാരാന്ന് നമുക്ക് അറിഞ്ഞിരിക്കും ഒരു ആഗ്രഹം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ പറയാം, എൻ്റെ മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റയിൽ എൻ്റെ നമ്പർ എടുക്കുന്നുണ്ട്, ബിസിനസ് നമ്പർ എടുക്കുന്നുണ്ട്. അതിൽ എന്നെ ഒന്ന് ഇൻസ്റ്റയിലായാലും അതിൽ മെസ്സേജ്
അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും ഇൻസ്റ്റയിലേക്ക് മെസ്സേജ് അയച്ചാലും മതി.
ആ പല്ല് പല്ലെന്തോ തിന്നു.
വാട്സപ്പിൽ നമ്പറാണ്, ഒന്ന് മെസ്സേജ് ചെയ്യണം. അപ്പോൾ ഒത്തിരി thanks കുണിക്ക് thanks പറഞ്ഞ ചേച്ചിയോട്. മോനെ ഇഷ്ടമായ, നല്ല ഇഷ്ടമായിട്ടാണ് ഡ്രസ്സ് ഇട്ടത്.
അവളിന്ന് ഇട്ടിട്ട ഡ്രസ്സ്
ഭയങ്കര ഹാപ്പി ചാടി. വീഡിയോ എടുക്കാൻ പറ്റില്ല, ചാടി നാളെ എടുക്കുമ്പോൾ എന്തായാലും എടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഇട്ടിട്ട് വന്നിട്ട് പിന്നെ ഊരി വെച്ചു. എന്താ വെച്ചാൽ ശോഭ സിറ്റിയിൽ അത് അഴുക്കും കാരണം എടുത്തപ്പോൾ പോയി എന്താ വെച്ചാൽ എടുത്തു. ഉണ്ണിക്ക് ഇഷ്ടമായ ഒരു ഉമ്മടുത്ത പ്ലേയിങ് കിസ് കൊടുത്ത ചേച്ചിക്ക് ആർക്കാര് thank you പറ.
Thank you.
ചേച്ചിയാണോ ചേട്ടനാ ആരാന്നൊന്നും അറിയില്ല.
രണ്ടും ഉമ്മടുത്ത ചേട്ടൻ അതേതിന് ചേച്ചിമാരായിരിക്കും എന്നാണ് എൻ്റെ മനസ്സെന്ന്. എന്തായാലും നമ്മുടെ കുണിക്കുമോളെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരാളായിരിക്കും. എന്ന് വെച്ചാൽ അവളെ ബർത്ത്ഡേയുടെ 2 ദിവസം മുന്നേ ഇങ്ങനെ അയച്ചു തരുന്നത് എന്തായാലും ഒത്തിരി സന്തോഷം. എന്താ വെച്ചാൽ കണ്ട ഇതിന് വലിയൊരു ഹാപ്പിനെസ് വേറെ ഒന്നുമില്ല. അവൾക്ക് കിട്ടിയപ്പോൾ അവൾക്ക് കിട്ടിയ സന്തോഷം കണ്ട അതൊരു ചെറിയ ഗിഫ്റ്റ് ആയാലും അതങ്ങനെയാണ്. ഞാൻ ആരുടെയും ഒന്നും ആഗ്രഹിക്കുന്നുണ്ട്, ഇനിയും പറയാം, നമ്മൾ കിട്ടിയത് നന്ദി പറയാന്നുള്ളൂ, ആരുടെയും ഒന്നും ആഗ്രഹിക്കാറില്ല. പക്ഷേ നമ്മുടെ കുണിക്കായിട്ട് കൊടുത്തയച്ചത് അടിപൊളി ഉടുപ്പാട്ടോ, സെറ്റ്.
ഞങ്ങക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
ഞങ്ങൾക്ക് പിന്നെ ഭയങ്കര സിമ്പിളായിട്ടുള്ള ഉടുപ്പുകളൊക്കെ ഇഷ്ടട്ടോ.
HSA HSA.
ആ പോരെ, ഞങ്ങളുടെ ഇഷ്ടത്തിന് യാതൊരു പ്രശസ്തിയില്ല.
ഞങ്ങള് ശരിക്കും കൊറിയർ വന്നപ്പോ
ആ കൊറിയർ അത് പൊളിക്കണമെന്നൊന്നും വീഡിയോ എന്താ വെച്ചാൽ കൊറിയർ വന്നു. കൊറിയർ വന്നപ്പോൾ ഞങ്ങൾ ഒന്നില്ലെങ്കിൽ എന്റെ പേർക്ക് കൊറിയർ വരാണ്ട്, കുഞ്ഞിന്റെ പേർക്ക് വരാറുണ്ട്.
അമ്മയുടെ പേരിലൊരു പിന്നെ എന്റെ പേർക്ക് വരാം,
പിന്നെ പൊന്നൂനാണ് കൂടുതൽ ഇവിടെ കൊറിയർ വരാറ്. അപ്പൊ ഞാൻ ആരുടെ പേര് ചോദിച്ചു? മഹാലക്ഷ്മി എന്നാണ്. അപ്പോഴും ഞങ്ങൾ ചോദിച്ചു ഓർണമെന്റ്സ് ആരുടെ റെന്റിന് എടുത്തോണ്ട് പോയി അയച്ചത് ഷോപ്പിലത്തെ. പക്ഷെ ഞങ്ങള്
പൊട്ടിച്ചു.
പൊട്ടിക്കുക. സോറി സോറി, അമ്മ അറിയാണ്ട് പൊട്ടിച്ചതാ.
ഞങ്ങൾ ശരിക്കും ഷോപ്പ്.
അപ്പൊ ഞങ്ങൾക്ക് ഷോർട്സ് എടുത്താൽ ഇങ്ങനെ ഒരാൾ അയച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുണിക്ക് വന്നിട്ട് കുണിക്ക് സസ്പെൻസ് കൊടുത്തിട്ട് ഞങ്ങൾ പൊളിക്കുന്നത് കുണിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അറിയാം. അപ്പം ആരുടെ ചോദിച്ചപ്പോൾ മഹാലക്ഷ്മി. അപ്പം ഞാൻ ഓർണമെന്റ്സിന്റെ, അപ്പം ഞാൻ ഓർണമെന്റ്സ് കൊറിയർ ഓഫീസിൽ വന്നിട്ട് വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ട് എടുക്കാറ്. അപ്പം ഞാൻ മഹാലക്ഷ്മിയുടെ ഇങ്ങോട്ട് അയച്ചതെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ വീട്ടും പേരൊക്കെ. അപ്പം ഇങ്ങോട്ട് വന്നു. വന്നപ്പോൾ ഞാൻ ചോദിച്ചു ഡപ്പയല്ല ഒരു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഏ ഇത് നമ്മുടെ ഷോപ്പിലത്തെ അല്ലടി, ഇതൊരു തുണി പോലെയുണ്ട്, തുണിയുടെ പാക്കിംഗ് ആണ്. അപ്പോൾ ഞാൻ കുഞ്ഞൻ പറഞ്ഞു മിത്രയുടെ അമ്മ. അപ്പം മിത്ര ഞാൻ പറഞ്ഞു നീ അല്ലത് ഓർഡർ ഇല്ലാന്നു. അപ്പം ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞു കത്തിയെടുത്ത് എന്നിട്ട് വെട്ടുമ്പോ കുഞ്ഞ് മാറി കയറി ഇതിന്റെ ഉള്ളിൽ വല്ല പാമ്പ് അങ്ങനെ ആവുമ്പോ അല്ല വേറെ ആമസോണിൽ കണ്ടപ്പോ അപ്പൊ എനിക്ക് പേടിയായിട്ടെ നമ്മളൊന്നും പറയാണ്ട് ഇങ്ങനെ നമുക്ക് ശത്രുക്കളുണ്ടല്ലോ ഒരു വശം, അപ്പൊ ആരെങ്കിലും ആവുമെന്ന് പേടിച്ചു.
ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്യണേ അമ്മോട്.
പൊട്ടിച്ചു മിണ്ടിയൊന്നുമില്ലേ?
ഞാൻ അമ്മ മേടിച്ചിട്ട് അമ്മ കൊറിയർ ചെയ്യാം നിനക്ക്, എന്നിട്ട് നിനക്ക് പൊട്ടിക്കാം കേട്ടാ. ഓക്കെ.
അവൾക്ക് ഗിഫ്റ്റ് പൊളിക്കാൻ.
അവൾക്ക് ഗിഫ്റ്റ് സത്യം പറഞ്ഞ പിറന്നാളിന് ഞങ്ങൾ ഗിഫ്റ്റ് എന്തെങ്കിലും പൊതിഞ്ഞിട്ട് അവൾക്ക് എന്തെങ്കിലും രണ്ട് മിഠായി മേടിച്ചിട്ട് പൊതിഞ്ഞിട്ട് തന്നെ ഞാൻ കൊടുക്കും. അവൾക്ക് ഗിഫ്റ്റ് പൊളിക്കാൻ ഭയങ്കര ഇഷ്ടം. ഇത് ഞങ്ങൾ അറിഞ്ഞില്ല. അപ്പൊ ഇത് അയച്ച ആൾക്ക് ഒത്തിരി thanks.
എച്ചതെല്ലാം കാട് വേണ്ട.
കാറാ
അമ്മോട് അവൾക്ക് കാർ മേടിച്ചൊക്കെ.
മക്കളെ സിമ്പിൾ കാറൊന്നല്ല, ഇവിടുത്തെ കാറാ.
നെക്സ്റ്റ്
നെക്സ്റ്റ് ഒരു 10-22,000 രൂപയുടെ കാർ കൊണ്ട് വെച്ചിട്ട് പോവാ. നമുക്ക് ഉറങ്ങണ നല്ല ഉറക്കം വരുന്നു, നല്ല ക്ഷീണമുണ്ട്. പോവാ നമുക്ക്, നാളെ എറണാകുളം പോണ്ടേ നമുക്ക്. അപ്പോൾ ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞ എല്ലാവരോടും. അയ്യോ കുണുക്കിന് ശരിക്കും പറഞ്ഞ അവർ സ്കൂൾ വിട്ട് അതിൽ ഉറങ്ങിയിട്ടതാ. Good night, bye.
Bye.
Dress വന്ന് ചേച്ചിക്ക് ഒരു സ്പെഷ്യലും കൊടുത്തേ. ആ പോട്ടെ വാ.